എന്താണ് സംഭവം നടന്നിരിക്കുന്നത്? ഷാനവാസ് ആണോ തെറ്റുകാരൻ? അതെ, അതോ അനീഷ് ആണോ തെറ്റുകാരൻ? അതോ അനു ആണോ തെറ്റുകാരൻ? ലൈവിൽ ആ സംഭവം നടന്നിരിക്കുകയാണ്. ഇവിടെ ഷാനവാസിന്റെ ഭാഗത്താണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ വന്ന ഉണ്ടായിരിക്കുന്നത്. കാര്യം കച്ചറ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ചെന്ന് കൂട്ടിയ കാര്യങ്ങളാണ്. ഇവിടെ ആര്യന്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, അനുവിന്റെ ഭാഗത്തുനിന്ന് കുഞ്ഞു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ മെയിൻ വില്ലൻ എന്ന് പറയുന്നത് ഷാനവാസാണ്. നമ്മൾ കച്ചറ ഉണ്ടാകും കച്ചറ ഉണ്ടാകും കച്ചറ ഉണ്ടാകും എന്ന് പറഞ്ഞ് കച്ചറ കാണിച്ചിട്ട് പിന്നെ അവിടെ കിടന്ന് മാസ് ഡയലോഗ് അടിക്കുക. മാസാവാനുള്ള പരിപാടിയാണോ? ഉം മാസ് ഡയലോഗ് അടിച്ച് ഫുഡും വലിച്ചെറിഞ്ഞിട്ട് ഒരു പോക്കുണ്ട്. അത് ശരിയായ നടപടിയാണോ? അയ്യോ, ഇനിയിപ്പോ നോക്കിക്കോ. അതും അനീഷിന്റെ അടുത്ത്, അനീഷിന്റെ ഭാഗത്തോളം ഞാൻ അനീഷ് പറയാണ്, ഇതെങ്ങനെ ഇറങ്ങുന്നു, ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഇറങ്ങണമെന്ന് അനീഷ് ചോദിച്ചു. അത് ചോദിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, അത്രമാത്രം മാസ് ഡയലോഗുകളാ ഈ ഫുഡ് തട്ടിയെടുത്തോണ്ട് പോയതിന്. ഫുഡ് എടുത്തോണ്ട് പോവുക തന്നെയാണ് ചെയ്തത്. ആര്യനും എടുത്തോണ്ട് പോയി, അതുപോലെ തന്നെ ഷാനവാസും എടുത്തോണ്ട് പോയി. പക്ഷെ അതിനെ ന്യായീകരിക്കണത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ന്യായീകരണമാണ്. ശരിയാണ്, അനുവിന്റെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ ഉണ്ട്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. അതിന് ഫുഡ് വലിച്ചെറിഞ്ഞിട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. ഇനിയിപ്പൊ ലാലേട്ടൻ വന്നിട്ട് ഒരു പരിപാടിയുണ്ട് കേട്ടോ. അയ്യോ അനീഷേ, അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ആ ആര്യനല്ല ഷാനവാസാണ് ആദ്യം എടുത്തത്, ഷാനവാസാണ് ആദ്യം എടുത്തത്, ആര്യനല്ല. ശരിക്കും പറഞ്ഞാൽ ആര്യൻ അവിടെ ഇങ്ങനെ കൈയിട്ടെടുക്കാൻ നോക്കി ആദ്യം, പിന്നെ അത് കഴിഞ്ഞ് ഷാനവാസ് കൈയിട്ടു ഫുഡിനകത്ത്. അത് കഴിഞ്ഞിട്ട് ആര്യൻ അപ്പുറത്ത് അപ്പുറത്തെ പ്ലേറ്റിൽ നിന്ന് ഇപ്പുറത്തെ പ്ലേറ്റിലേക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് എടുത്തിട്ട് പോയി. അത് കഴിഞ്ഞ ശേഷം ഷാനവാസ് കൈയിട്ട് വാരി മൂന്നോ മൂന്നോ പൈസ അത്രയോ എടുത്തോണ്ട് പോയി. അങ്ങനെയാണ് നടന്നത്. അപ്പൊ ഈ വിഷയം മിക്കവാറും ലാലേട്ടൻ വന്ന് എങ്ങനെ പ്രസന്റ് ചെയ്യും ഞാൻ പറയട്ടെ. അയ്യോ അനീഷേ, എന്താണ് നിങ്ങളുടെ നല്ല ഫ്രണ്ട് അല്ലേ ഷാനവാസ്, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അനി ഷാനവാസ് അല്ല, ആര്യനാണ് ആദ്യം എടുത്തോണ്ട് പോയത്. നിങ്ങളിങ്ങനെ ചേർത്ത് പിടിക്കണ്ടേ നിങ്ങളുടെ ഫ്രണ്ടിനെ? നിങ്ങൾ എപ്പോഴും അയാളെ എന്തിനാ ഇങ്ങനെ അവിശ്വസിച്ചോണ്ടിരിക്കുന്നത്? നിങ്ങൾ എപ്പോഴും ഷാനവാസിനെ ഇങ്ങനെ വിശ്വസിച്ച് കൂടെ നിർത്തണം, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ എന്താണ് ഹൃദയം തുറക്കാത്തത് ഷാനവാസിന്റെ മുന്നിൽ? നിങ്ങൾ പിന്നെ ഹൃദയം അടച്ചോ? ശരിയല്ല ഷാ അനീഷേ നിങ്ങൾ ചെയ്യുന്നത്, വളരെ തെറ്റാണ്. രണ്ടാമതാണ് ഷാനവാസ് എടുത്തത്, ആദ്യം ആര്യൻ എടുത്തു. മനസ്സിലായില്ലേ? നിങ്ങൾ ഹൃദയം പിന്നെയും തുറക്കൂ. അപ്പൊ അനീഷ്, ആണോ ലാലേട്ടാ? ഷാനവാസേ, ഓ ഷാനവാസേ. അപ്പൊ ഷാനവാസ്, മിണ്ടണ്ട, നീ പൊക്കോ, നീ ചെയ്തത് മഹാ തെറ്റ്, നീയാണ് ചെയ്തത്, നീ ഒറ്റ ഒരുത്തൻ. ടൺ ടൺ ടട, അത് മാസ് ബി ജി എം. ഇതാണ് നടക്കാൻ പോകുന്നത് മിക്കവാറും. ഈ വഴക്ക് ഇന്ന് സോൾവ് ആയില്ലെങ്കിൽ ഇതിങ്ങനെ നടക്കും ഫ്രൈഡേ. മനസ്സിലായില്ലേ? അപ്പൊ സംഭവങ്ങളൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നടക്കാൻ പോകുന്ന ഫ്യൂച്ചറും കൂടെ ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് ഇവിടെ ഷാനവാസും അനീഷിന്റെ കാര്യം പറയാം. ഈ ഷാനവാസ് കിച്ചൺ ടീമിനകത്ത് കിടന്ന് നേരത്തെ കറങ്ങുന്നുണ്ടായിരുന്നു, കറക്കലോട് കറക്കലാണ്. അപ്പൊ ഇവിടെ അനീഷിന് ചോദിക്കാം, എന്തിനീ കിച്ചൺ ടീമിൽ കിടന്ന് കറങ്ങണത്? നോക്കുമ്പോ ഇവർ തമാശയ്ക്ക് കിടന്ന് കറങ്ങുകയാണ്, കോമഡി ആയിട്ട്. ഹം, നോക്കിക്കോ, നിങ്ങൾ നിന്റെ ഇവിടത്തെ പഞ്ചസാര ചാക്ക് ഞാൻ അടിച്ചു മാറ്റും എന്ന് ഷാനവാസ് വെല്ലുവിളിക്കുകയാണ്. അപ്പൊ അനീഷ്, ഓ നടക്കട്ടെ, നീ ധൈര്യം ഉണ്ടെങ്കിൽ എടുത്ത് കാണിക്ക്. <laughs> കാണിക്കുമ്പടാ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്ത് ഷാനവാസ്, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ബോറായിട്ട് ഫീൽ ചെയ്യുന്നു. <laughs> നിനക്കറിയില്ല എന്നെ, ഞാൻ ഇതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോകും, നിന്റെ പഞ്ചസാരയൊക്കെ ഞാൻ ഇറങ്ങി അടിച്ചു മാറ്റിക്കൊണ്ടുപോകും. നീ ഒന്ന് ഇറങ്ങിപ്പോ ഷാനവാസ ഇവിടെ നിന്ന്. ഇറങ്ങിപ്പോകാൻ പറയാൻ നീ ആര്? ഉം അപ്പൊ അനീഷ് ചിരിച്ചോണ്ടിരിക്കുക ചിരിച്ചോണ്ടിരിക്കുകയാണ്. ഒന്ന് പോ ഷാനവാസെ, വെറുതെ കിടന്ന് കളിക്കാതെ. അപ്പം എന്റെ ഷാനവാസിന്റെ പദ്ധതിയൊക്കെ പൊളിയും. നിന്റെ പദ്ധതി പൊളിയാ. ഇത് ഇത് കളിക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, പക്ഷെ ഭയങ്കര ഓക്വേർഡാണ്. കാര്യം ഈ പുള്ളിക്കാരൻ അതിനകത്ത് ഒനിലുണ്ട്, അക്ബറുണ്ട്, അനീഷുണ്ട്. ഇനി അനു കുറച്ച് കഴിഞ്ഞ് വരും. അപ്പൊ ഇതിനകത്ത് കിടന്ന് ഈ ഷാനവാസ് കിടന്ന് കളിക്കുകയാണ്. എന്തിനും പുള്ളിക്കാരൻ ഇങ്ങനെ കിടന്ന് കളിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. അപ്പൊ ഷാനവാസ് ഇവിടെ പ്രിപ്പയർഡ് ആണ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്. മര്യാദയ്ക്ക്. അപ്പൊ അത് കഴിഞ്ഞ് മര്യാദയ്ക്ക് നീ എന്നെ നോക്കിക്കോ, ഞാൻ നോക്കിക്കോ, ഞാനൊരു ഡോണാണ്, ഡോൺ. അപ്പം അനീഷ് എന്തർത്ഥത്തിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അനു കിച്ചണിലാക്കി വരെയാണ് നമ്മുടെ മട്ടൺ ബിരിയാണി ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി. അനു ഓൾറെഡി കലിപ്പ് മോഡിലാണ് കേട്ടാ, കലിപ്പ് ഇച്ചിരി കലിപ്പാണ്. അപ്പൊ ഉടനെ ഷാനവാസ് പോയി ട്രിഗർ ചെയ്യാണ്, മര്യാദയ്ക്ക് വിളമ്പണം കേട്ടല്ല. ഏഹ് അപ്പൊ അനു ഇത്രയും ദിവസം ഞാൻ മര്യാദയ്ക്ക് എന്നെ വിളമ്പിയത് ദേഷ്യപ്പെട്ട് കേട്ടാ, ആരോടെങ്കിലും ചോദിച്ചാൽ മതി കേട്ടാ. പിന്നെ എന്റെ മാമന് മക്കളും ഒന്നല്ല ഇവിടെ ഉള്ളത്, എനിക്ക് മര്യാദയ്ക്ക് വിളമ്പാൻ അറിയാം എന്ന് പറഞ്ഞ അനു ആ എല്ലാവരോടും ചോദിച്ചു നോക്ക്. അപ്പോ നീ അതിനൊന്നും ഇത്രയൊക്കെ ചൂടാവുന്നത്? ഏ ചോറ് കറക്റ്റ് ആയിട്ട് ആദ്യം വിളമ്പണം കേട്ടോ. ഏ അപ്പൊ റൈസ് കോരി എല്ലാവർക്കും അനു ഇങ്ങനെ വെക്കുകയാണ്. അനുവിന്റെ വിളമ്പരം അറിയാലോ നിങ്ങൾക്ക്, കുറച്ചൊരു ഇതാണ്. അപ്പം ഇവിടെ ഷാനവാസ് തുടങ്ങിയിരിക്കുന്നത്. ആ ഇതെന്താണിത്? ഷാനവാസ് അകത്ത് കയറി നിൽക്കുകയാണ്. അപ്പം നിന്റെ ക്യൂട്ട്നെസ് ഒക്കെ കാണിച്ച് നീ ഇതാക്കാൻ നിൽക്കണ്ട. അപ്പൊ അക്ബർ നീ എന്തിനാ അനുവിന്റെ പുറകെ ഇങ്ങനെ ക്യൂട്ട്നെസ്, അനുവിനെ മാത്രം ഒന്നും പറയാതെ. അപ്പൊ ഉടനെ തന്നെ അനു ആദിലേക്ക് നൂറയ്ക്ക് ആദ്യം കൊടുക്കുകയാണ്. കുറച്ച് ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്, ക്വാണ്ടിറ്റി കൂടുതൽ കൊടുക്കുന്നുണ്ട്. കാര്യം അവരുടെ വീട്ടിൽ നിന്നാണല്ലോ കൊണ്ടുവന്നത്. സോ കൊടുക്കുന്നു. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് വാങ്ങിയ ആൾ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ച് സെർവ് ചെയ്യ്, അത് അത് മതി. കിച്ചന്റെ ക്യാപ്റ്റനല്ലേ ഇതൊക്കെ നോക്കേണ്ടത്? കിച്ചൺ ക്യാപ്റ്റാ, നീ എന്തെന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ മോശം കിച്ചൺ ടീമാണ്. അപ്പൊ അനു ആണ് ഈ നേതൃത്വം വഹിച്ചത് ചെയ്യണത്. അനീഷ് ഇപ്പുറത്ത് നിൽപ്പുണ്ട്, ഷാനവാസ് ഓപ്പോസിറ്റ് നിന്ന് ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അക്ബർ കഴിഞ്ഞ പ്രാവശ്യത്തെ കിച്ചൺ ടീമിനെ കാട്ടി നല്ലതാണ് നമ്മുടെ കിച്ചൺ ടീം. അപ്പൊ അനു ഇങ്ങനെ ആദ്യം അവിടെ ഉണ്ടാക്കുന്ന ചോറ് വിളമ്പുന്നു, പിന്നെയാണ് മട്ടന്റെ ചോറ് വിളമ്പുന്നത്, മട്ടൺ ബിരിയാണിയുടെ. പിന്നെയാണ് എന്താണ് മട്ടന്റെ പീസ് വിളമ്പുന്നത് കേട്ടാ. അപ്പൊ ആദ്യം തന്നെ പീസ് വിളമ്പിക്കൊണ്ടിരിക്കുമ്പം ഇതിൽ കൂടുതലുണ്ട്, ഇവിടെയും കൂടുതൽ, ഈ പ്ലേറ്റിലും കൂടുതലുണ്ട്, ഇപ്പുറത്തെ പ്ലേറ്റിലും കൂടുതലുണ്ട് എന്ന് ഷാനവാസ് പറയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആര്യൻ അവിടെ നിന്ന് കൈയിടാൻ നോക്കുന്നു. എടാ കൈയിടാതെടാ, എന്തുവാടാ കാണിക്കണത് എന്ന് പറഞ്ഞാൽ ആര്യൻ കൈയിടുന്നു. അപ്പൊ അക്ബർ വേറെ ഒരാളുടെ പാത്രത്തിൽ നിന്ന് എടുക്കാടാ, ഏ ഭയങ്കര മോശം കേട്ടാ. അപ്പൊ അത് കഴിഞ്ഞ ശേഷം അടുത്ത പാത്രം അനു ഓവനിൽ വെക്കുകയാണ്. ഏ ആരും ബഹളം ഉണ്ടാക്കരുത്, തരാം തരാം എന്ന് അനു പറയാണ്. അപ്പൊ ഉടനെ അനു ഒരു പീസ് വെച്ച് ആദ്യം കൊടുക്കട്ടെ, എന്നിട്ട് അടുത്ത പീസ് എല്ലാവർക്കും തരാം. അതായത് ഒരു പീസ് ആദ്യം എല്ലാവർക്കും വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത പീസ് തരാമെന്നാണ് പറയുന്നത്. അപ്പൊ ഉടനെ ഓരോ കഷ്ണം കിട്ടി. അപ്പൊ ഉടനെ തന്നെ ഷാനവാസ് അതിൽ കൈയിടയാ, ആ പാത്രത്തിനകത്ത് ഇങ്ങനെ കൈയിടയാണ്. എന്തോന്ന് ഷാനവാസേ, എന്തോന്ന് നിങ്ങൾ കാണിക്കുന്നത്?
എന്താണോ കാണിക്കുന്നത് കിടന്നുകൊണ്ട്, എന്തു ആടോ എന്നാക്കി ഭയങ്കര ദേഷ്യമാക്കി കാര്യം എന്താണോ കാണിക്കുന്നത് കിടന്നുകൊണ്ട്. ഏ ആ സമയത്ത് ആര്യൻ അപ്പുറത്തെ പീസിന് ഇപ്പുറത്താണെന്ന് തോന്നുന്നു, അത് നമുക്ക് എനിക്ക് അറിയത്തില്ല, കാര്യം ലൈവിൽ ഭയങ്കര ലോങ് ഷോട്ടാണ് കേട്ടാ. അപ്പൊ ആര്യൻ അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് അവൻ അത് നമ്മുടെ സോറി ആര്യൻ പറയുന്നത് ഞാൻ എക്സ്ചേഞ്ച് ചെയ്യാണ് ചെയ്തതെന്നാണ് പറയുന്നത്. എനിക്ക് രണ്ട് പീസേ കിട്ടിയിട്ടുള്ളൂ, ഞാൻ എക്സ്ചേഞ്ച് ചെയ്ത് എടുത്തിട്ട് വന്നു. അതായത് അപ്പുറത്തെ പ്ലേറ്റിൽ ഇരുന്നത് ഇപ്പുറത്തോട്ട് എടുത്ത് വെച്ച് എൻ്റെ അടുത്ത് അപ്പുറത്ത് വെച്ച് അങ്ങനെ ആര്യൻ എടുത്തോണ്ട് പോവേണം ആദ്യം കേട്ടാ. അത് കഴിഞ്ഞ് അനീഷ് എന്തോന്നാണ് ആര്യ ഏ അപ്പൊ അപ്പൊ ആര്യൻ ഷാനവാസ് എടുത്താ മാസ്, ഞാൻ എടുത്താ എന്താണ് മാസല്ലേ അങ്ങനെ ചോദിക്കുന്നു. അപ്പം എന്തോന്നാണ് ഈ തിന്നുന്നതൊക്കെ എവിടെ പോകുന്നു ഷാനവാസേ എന്ന് ഈ ഷാനവാസ് അവിടെ ഇട്ടത്. അപ്പൊ അനീഷ് ഇങ്ങനെ ചോദിക്കുകയാണ്, അങ്ങനെ ഒന്നും ചോദിക്കാൻ പാടില്ല അനീഷ്. ഇവിടെ ഷാനവാസ് പിന്നെ എടുക്കാൻ വേണ്ടി കൈ വെച്ചിട്ട് വലിയൊരു പീസ് ഇങ്ങനെ എടുത്ത് അതിൽ വെച്ചിട്ട് പോവേണ്. അപ്പം എടാ താൻ എന്താണേ കാണിക്കണത്, ഏ എന്തുവാണോ എനിക്ക് മതിയായി എന്ന് പറഞ്ഞ് അനുവിന് പറ്റിയ അവസരം അനു കുറച്ച് ഓവറായിട്ട് അവിടെ ആ ഫുഡ് എടുത്തിട്ടിട്ട് ഷോ കാണിച്ചുകൊണ്ട് പോവുകയാണ്. അനു കരഞ്ഞോണ്ട് എനിക്ക് പറ്റൂല എനിക്ക് പറ്റൂല, ഇതെന്തോന്നത് കുറെ നേരമായി അങ്ങേ തുടങ്ങിയിട്ട് അങ്ങേർക്ക് ഇത്രയും പ്രശ്നം എന്തോന്നാണ് ഏ. അപ്പൊ അനീഷും അക്ബറും കൂടെ അത് കാണിച്ച മോശമായി ഷാനവാസൻ. ഷാനവാസന്റെ ഇതിൽ എന്തുവാണ് ഈ തിന്നണേനൊക്കെ ഇത്രയും വഴക്ക്, എന്തുവാണ് ഇതാണോ കണ്ടന്റ്? ഷോ എൻ്റെ ഒരവസ്ഥ. ആ അപ്പം ബിൻ അപ്പൊ അനീഷും അക്ബർ പറഞ്ഞു ഷാനവാസ് ആ കാണിച്ചത് തെറ്റാണ്. അപ്പോൾ ഉടനെ ബിന്നി പോയിട്ട് അനുവിനോട് ചോദിക്കുന്നത് നീ വിളമ്പുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം, കാര്യം നീ ഇവർക്കൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ അനു സ്വന്തം വയറ് നിറയ്ക്കാൻ മാത്രമേ ഇവർക്ക് അറിയുള്ളൂ, മറ്റുള്ളവരുടെ വയറ് നിറഞ്ഞോന്ന് അറിയുന്നുണ്ടോ? ഏ എല്ലാവർക്കും ഒരുപോലെയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ, വൃത്തികെട്ടവന്മാര്, എനിക്ക് വേണ്ട ഇന്നത്തെ ഫുഡ്. അപ്പൊ ആര്യൻ വിളമ്പി വെച്ചത് ഞാൻ എടുത്തോണ്ട് പോയി, അത്രേ ഉള്ളൂ. ഞാൻ ഷാനവാസ് എപ്പോഴും ഷാനവാസിന് എപ്പോഴും ഒക്കെ തമാശയാണ്, പക്ഷെ എനിക്ക് തമാശയല്ല കേട്ടോ, എപ്പോഴും തമാശയാണ് എന്ന് പറയുന്നുണ്ട് ആര്യൻ ബിന്നിയൊക്കെ. അത് കഴിഞ്ഞ അനീഷ് ഷാനവാസ് ചെയ്തതാണ് തെറ്റ്. ഷാനവാസ് ആദ്യം ആര്യനാണ് എടുത്തത്, ആദ്യം എടുത്താലും രണ്ടാമത് എടുത്താലും തെറ്റ് തെറ്റ് തന്നെയല്ലേ, ഇതെന്തോന്നിത്, ആദ്യം എടുത്തത് ആര് രണ്ടാമത് എടുത്തത് ആര്, എന്തുവാണ് ഇതൊക്കെ? അപ്പൊ അത് ഷാന ആര്യനാണ് ആദ്യം എടുത്തത്. അപ്പൊ ഒനില് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആര് അരക്കള്ള മുക്കാൽ കള്ളെന്നില്ല, എല്ലാവരും രണ്ടുപേരും എടുത്തോണ്ട് പോയത് തന്നെ. അപ്പൊ അക്ബർ നമുക്കെന്നാ അതുപോലെ എടുത്തൂടെ ഷാനവാസേ, നീ കൂടുതൽ മിണ്ടണ്ട, ഇനി ഞാൻ മാസ് ഡയലോഗുകൾ പറയാൻ പോവുകയാണ്. അപ്പൊ അനീഷ് ഷാനവാസ് ചെയ്തത് തെറ്റാണ്, ഇനി കിച്ചണിൽ കയറണ്ട. ഹോ നീ ആര് പറയാൻ, കിച്ചണിൽ കയറാതിരിക്കാൻ നീ ആര് പറയാൻ, ഞാൻ നോക്കിക്കോളാം കേട്ടോ കിച്ചണിൽ കയറണോ കയറണ്ടേന്ന്. അപ്പൊ അനു എല്ലാം കിട്ടി തിന്ന് കുടിച്ച ആൾക്കാരാണ് ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ, എല്ലാം കിട്ടി തിന്ന് കുടിച്ച ആൾക്കാർ. അപ്പൊ അനീഷ് നീ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുകയാണ് ഷാനവാസേ, നീ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുകയാണ് ഷാനവാസ്. ആ പിന്നെ ഓ പിന്നെ വലിയ കാര്യമായി ഇപ്പൊ നീ കൊണ്ട് കേസ് വിട്, പിന്നെ ഞാൻ വരും, നീ പറ്റുമെങ്കിൽ നീ ഒന്ന് തടയാൻ നോക്ക്. മാസ് ടൺ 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 എന്താണ് അല്ല ടണ്ടല്ല അല്ല അതാണ് ഒരു മാസ് ബി ജി എം ഒക്കെ ഇട്ടു കേട്ടോ അതിനകത്ത്, തടയാൻ നോക്ക്. എന്തുവാണ് ഷാനവാസ്, ചോറ് നിരത്തി ആദ്യം വെക്കണം, എന്നിട്ട് ഇത് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇമ്മാതിരിയുള്ള ഉണ്ടാവും. പിന്നെ കെഞ്ചേണ്ട ആവശ്യമില്ല ഇവള്. പിന്നെ അനുവിൻ്റെ ഒരു പരിപാടിയുണ്ട്, അത് ഷാനവാസ് പറഞ്ഞൊരു പോയിന്റാണ്. അനുവിൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ട് അനു കുറച്ചൊക്കെ നമ്മളത് കാണുന്നില്ല, ഇങ്ങനെ പ്ലേറ്റ് വെച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ അനു നമുക്ക് തരൂല, വേറൊരാൾക്ക് കൊടുക്കും. അത് അനുവിൻ്റെ ഒരു ട്രിഗറിങ് ആണ്, ഒരു ട്രിഗറാണത്. ഞാനത് ആദ്യമത്തെ മാസമേ നോട്ട് ചെയ്തിട്ടുണ്ട്. ആ ട്രിഗർ ഇപ്പോൾ എടുത്തോണ്ട് വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? അത് അനുവിൻ്റെ ഒരു ട്രിഗറാണ്. നമ്മൾ ഫുഡ് ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അപ്പുറത്തെ പ്ലേറ്റ് കൊടുക്കും. അപ്പോൾ ഇത് ഷാനവാസ് പറഞ്ഞത് അവളുടെ ഒരു ട്രിഗറാണ്, അവളുടെ ഒരു ട്രിഗറാണിത്, മനസ്സിലായി? അത് ഇവിടെ നടക്കൂല. അപ്പോൾ ആര്യൻ ഫേവറിറ്റിസം കാണിച്ചു, അവൾ ഫേവറിറ്റിസം കാണിച്ചു. അനീഷ്, നിങ്ങൾ തന്നെയല്ലേ അത് ബ്രേക്ക് ചെയ്തത്, നിങ്ങളാണ് അത് ബ്രേക്ക് ചെയ്തത്, നിങ്ങളാണ് ഇവിടെ കച്ചറ ഉണ്ടാക്കിയത്. എന്നാ പിന്നെ നീ നോക്ക്, എടാന്ന് വിളിക്കരുത്. അതിൻ്റെ ഇടയ്ക്കൂടെ അനീഷ് എടാന്ന് വിളിച്ച് ഷാനവാസിനെ, എടാന്ന് മാത്രം വിളിക്കരുത്. അപ്പം ഷാനവാസ് ആ ആര് വിളമ്പി, നേരെ ചൊവ്വേ വിളമ്പണം കേട്ടാ, മീറ്റ് ആദ്യം വിളമ്പിയിട്ട് പിന്നെ ചോറ് വിളമ്പണം. അപ്പം ബിന്നി, നിങ്ങൾ ചെയ്ത രണ്ടുപേരും ന്യായീകരിക്കാൻ പറ്റില്ല, രണ്ടുപേരും ചെയ്ത തെറ്റാണ്, ഏ അത്രേ ഉള്ളൂ. അത് ഫസ്റ്റ് പുള്ളിയാണ് ആര്യൻ, ഫസ്റ്റ് പുള്ളിയാണ് എടുത്തോണ്ട് പോയത്. അപ്പൊ അനീഷ്, ഷാനവാസാണ് ആദ്യം എടുത്തിട്ട് പോയത് ഷാനവാസ്. അപ്പൊ അനീഷ്, നീ തന്നെയാണ് കച്ചറ ഉണ്ടാക്കുന്നത്, നീ തന്നെയാണ് കച്ചറ ഉണ്ടാക്കുന്നത് ഷാനവാസേ. അപ്പൊ ആര്യൻ, ഞാൻ രണ്ട് പീസേ എടുത്തിട്ടുള്ളൂ. ഷാനവാസ്, അവളുടെ മുന്നിൽ കെഞ്ചി നിൽക്കേണ്ട അവസ്ഥ എനിക്കില്ല, മനസ്സിലായില്ലേ? ഞാൻ മുഖത്തേക്ക്, അവൾ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവൾ വിളമ്പത്തേ ഇല്ല, അവൾ മുഖത്തോട്ട് നോക്കിയിട്ട് മാറിക്കളയും. ഏ ഇത്രയും വഴക്ക് ഇത് എന്തിനാണ്? അപ്പൊ അനീഷ്, ഷാനവാസ് തന്നെയാണ് കച്ചറ ഉണ്ടാക്കിയത്. ഷാനവാസ്, നീ നൂറ് തവണ പറഞ്ഞാലും സത്യമാവില്ലടാ, നിന്റെ കളിയൊക്കെ കയ്യിൽ വെച്ചോ. ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? നിങ്ങൾ പറ, ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? ഞാൻ ചോദിക്കുന്നതാണ്. ഇത് കണ്ടോണ്ടിരിക്കണം നമ്മൾ വിഡ്ഢികളാണ് കേട്ടല്ല, മനസ്സിലായോ? മനസ്സിലായോ? അനീഷ്, ഷാനവാസ് തന്നെയാണ് കച്ചറ ഉണ്ടാക്കിയത്. അപ്പൊ ആര്യൻ, ഞാൻ പീസ് എക്സ്ചേഞ്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഷാനവാസ്, മീറ്റ് സിമ്പിളായിട്ട് ആദ്യം മീറ്റ് വെക്കുക, പിന്നെ ചോറ് വിളമ്പുക. നീയൊക്കെ കൂടി ഉണ്ടാക്കി ഉണ്ടാക്കണ്ട, നീ കൂടുതൽ ഉണ്ടാക്കണ്ട. അപ്പൊ ഷാനവാസ്, നീ ഫസ്റ്റ് നീ ഫസ്റ്റ് എന്ന് പറയണ്ട, അത് ഞാൻ സെക്കൻഡാണ്, ഇവനാണ് ആദ്യം തെറ്റിച്ചത്. ആര് തെറ്റിച്ചാലും തെറ്റിച്ചില്ലേ? അപ്പൊ അനീഷ്, പുറത്ത് നിന്നും കൊണ്ടുവന്ന ഫുഡല്ലേ, നീ എന്തിനാടാ ഇങ്ങനെ കാണിക്കുന്നത്? നീ അണ്ണാക്കി പിരിവെട്ടി ഇരിക്കണ ഞാൻ കണ്ടു. ഞാൻ കുറച്ച് ഐഡിയാസ് പറഞ്ഞപ്പം ഇങ്ങനെയല്ല വിളമ്പേണ്ടത് പറഞ്ഞപ്പോൾ നിന്റെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്നത് ഞാൻ കണ്ടു. ഇതൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന് പറയുന്നതാണ്. ഇതൊക്കെ എങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഈ വഴക്കിടാൻ പറ്റണത്? ഹോ, അപാരം തന്നെ കേട്ടോ. ഇതൊക്കെ നന്ന നല്ല രീതിയിൽ ഈ ഭക്ഷണം നമുക്ക് ഡൈജസ്റ്റ് ചെയ്യോ, ഇങ്ങനെ ശബ്ദവും ബഹളവും ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിക്കണത്? അപ്പൊ നീയല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, വേറെ ആരും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. നീ മാ അത് അത് അനീഷ് പറഞ്ഞ പോയിന്റാണ്. കച്ചറ ഉണ്ടാകും കച്ചറ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ കച്ചറ ഉണ്ടാക്കിയത് ഷാനവാസാണ്. അപ്പൊ അനീഷ്, നിനക്ക് എങ്ങനെയാണ് ഈ ഇറങ്ങുന്നത് ഈ ഇങ്ങനെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട്? അത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ ഷാനവാസ് ഫുഡും വലിച്ചെറിഞ്ഞിട്ട് ഒറ്റ പോക്ക്. അതിൽ തന്നെ ഉണ്ട് മൂന്നാല് പീസ് മട്ടൻ, മൂന്ന് പീസോ രണ്ട് പീസോ രണ്ട് വലിയ പീസോ മൂന്ന് പീസോ എന്തോ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് നിവിൻ തിന്നുന്നുണ്ടായിരുന്നു, നിവിനോ ആരൊക്കെയോ. അങ്ങനെ അത് മോശമായിപ്പോയി. അപ്പൊ ഇതാണ് നടന്നത്. ഇനി ഇതിനെ മാസടിച്ചിട്ട് കുറേ പേര് വരുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് പക്ഷേ ഇത് മാസമായിട്ടൊന്നും തോന്നുന്നില്ല. ഒരു ഇതുമില്ലാത്ത വൃത്തികേടായിട്ട് എനിക്ക് തോന്നുള്ളൂ. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. മര്യാദയ്ക്ക് അനുവിന് വിളമ്പാമായിരുന്നു, മര്യാദയ്ക്ക് ഷാനവാസിൽ നിന്ന് മേടിക്കാമായിരുന്നു, മര്യാദയ്ക്ക് ഇരുന്ന് സന്തോഷത്തോടെ കഴിക്കാമായിരുന്നു. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.